ഹലോ ഗൈസ്, ട്രിവാൻഡ്രം മ്യൂസിയത്തിൽ പോയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഏറെക്കുറെ എല്ലാവരും പോയി എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണെന്ന് അറിയാം. എന്നാലും പോയ സ്ഥിതിക്ക് ഒരു കുഞ്ഞു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇത്തവണത്തെ വരവിന് കാരണം കണ്ണൂരുള്ള എൻ്റെ കസിൻ അവൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് നാടൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാൻ പറഞ്ഞപ്പോൾ വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലം അങ്ങനെ നോക്കി വന്നതാണ്. പിന്നെ ഞാനും ചേച്ചിയും എൻ്റെ കസിനും പിന്നെ ചേച്ചിയുടെ മോന്, ചേച്ചിയുടെ മോൻ്റെ പേര് അയിനു. നല്ല കുരുത്തക്കേടുള്ള കൊച്ചാണ്, നല്ല കുരുത്തക്കേടാണ് ആൾക്ക്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പം അവൻ ആദ്യമേ ഓടി ചെന്നിട്ട് ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്ന് കരുതിയാണ് ആദ്യമേ പോയി പോസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മുതൽ ശ്രീലാൽ. നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു മാർബിളിൽ ചെയ്തിട്ടുള്ള ഒരു സിംഹത്തിൻ്റെ ശില്പമുണ്ട്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. അതിനും അതിനടുത്തൊക്കെ പോയി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിതൊക്കെ കാണുമ്പോൾ ആലോചിക്കുന്നത് കുറേ പഴക്കമുണ്ട് അതിന്. അപ്പം അന്ന് എത്ര ബുദ്ധിമുട്ടിയായിരിക്കും അതൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. പിന്നെ ഗാർഡൻ, അവിടുത്തെ ഗാർഡൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, നല്ല ഭംഗിയിലാണ് ആ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. നിറയെ ബൊഗൈൻവില്ലയും തെറ്റി അങ്ങനെ കുറേ നല്ല രസമാണ് കാണാൻ. പിന്നെ ഞങ്ങൾ നേരെ മ്യൂസിയത്തിനകത്തോട്ട് കയറി. മ്യൂസിയത്തിനകത്ത് ക്യാമറ അലൗഡ് അല്ല കേട്ടോ. പിന്നെ ഞാനെങ്ങനെ വീഡിയോ എടുത്തെന്ന് ചോദിച്ചാൽ ചോദിക്കണ്ട, ഞാൻ പറയില്ല. പിന്നെ ഈ ആർട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർ വന്നു കഴിഞ്ഞാൽ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഒരുപാട് സ്കൾപ്ചേഴ്സ്, വളരെ വെറൈറ്റി ആയിട്ടുള്ള മിനിയേച്ചർ സ്കൾപ്ചേഴ്സ് തന്നെ ഒരുപാടുണ്ട്. ഇതൊക്കെ ആനക്കൊമ്പിൽ ചെയ്തിട്ടുള്ള ശില്പങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഇത് ശംഖിൽ ചെയ്തിട്ടുള്ള. ഈ ശംഖിൽ എന്തോ മൈന്യൂട്ടായിട്ട് എന്ത് ഭംഗിയിൽ ഒരുപാട് വർക്കുകളുണ്ട് കേട്ടോ ഈ ഒരു കുഞ്ഞിതിൽ തന്നെ. അങ്ങനെ ഒരുപാട് ശില്പങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. എനിക്കിഷ്ടപ്പെട്ടുള്ള ഒരു ശില്പമായിരുന്നു ഇത്, കൃഷ്ണൻ്റെ രാധയുടെയും. ഇതും ആനക്കൊമ്പിലാണ്. അതുപോലെ ഈ ബുദ്ധൻ്റെ ഈ ശില്പവും ആനക്കൊമ്പ് വുഡിൽ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് ആനക്കൊമ്പിൽ ചെയ്തിട്ടുള്ളതാണ് ഈ ശില്പവും. നല്ല ഭംഗിയാണ് കാണാനെല്ലാം. പിന്നെ ഒരുപാട് വെറൈറ്റി വിളക്കുകൾ കണ്ടു. ഞാനൊക്കെ എൻ്റെ വീട്ടിൽ രണ്ട് തിരിയിട്ട് കത്തിക്കുന്ന വിളക്കും പിന്നെ വല്ല ആഘോഷവും വരുമ്പോൾ ഒരു മയിലിൻ്റെ ഇതൊക്കെ മുകളിലുള്ള ആറ് തിരിയിട്ട് കത്തിക്കുന്ന വിളക്കൊക്കെ ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇതിന് മാത്രം വെറൈറ്റി വിളക്കുകൾ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണും. പിന്നെ ഇന്നത്തെ എൻ്റർടൈൻമെൻറ്റിന് നമ്മൾ റീൽസ് കാണുന്നത് പോലെ അന്നത്തെ എൻ്റർടൈൻമെൻറ്റിനുണ്ടായിരുന്ന പാവക്കൂത്തുകളുടെയൊക്കെ ഒരുപാട് അവശേഷിപ്പുകൾ ഞാനവിടെ കണ്ടു. പിന്നെ ഈ ഒരു ഐറ്റം കണ്ടോ, ഇത് വാഴനാരിൽ ചെയ്തിട്ടുള്ളൊരു പരവതാനിയാണ്. വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? പിന്നെ ഇത് കുറച്ച് മുഖംമൂടികളൊക്കെ കണ്ടു. അപ്പോൾ ഈ ഒരു മുഖംമൂടിയൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആഫ്രിക്കൻ മ്യൂറലൊക്കെയാണൊക്കെ ഓർമ്മ വന്നത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിലൊരു ശില്പം ഇങ്ങനെ അവിടെ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് അതിനും അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവനത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാം. പിന്നെ എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം ഈ ഗണപതിയുടെ ശില്പമാണ്. ഇതൊരു വല്ലാത്തൊരു, സാധാരണ ഗണപതിയെ നമ്മൾ അമ്പലത്തിലെ സ്കൾപ്ചർ ആണെങ്കിലും മറ്റെവിടെയെങ്കിലും ആണെങ്കിലും ഒരു ക്യൂട്ട് ഫേസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കാം ഫേസ് ആയിരിക്കും. ഇതൊരു വല്ലാത്ത രൗദ്രഭാവമായിരുന്നു. പിന്നെ അതുപോലെ ശിവൻ്റെ ഈ ഒരു സ്കൾപ്ചർ, ഇതും ഞാൻ ഇങ്ങനെയുള്ള ഒരു രൂപത്തിൽ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ പത്മനാഭ സ്വാമിയുടെ ഒരു നല്ല അടിപൊളി ഒരു സ്കൾപ്ചർ ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് ഫീച്ചേഴ്സും ആഡ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു സ്കൾപ്ചർ ഉണ്ടായിരുന്നു.
പിന്നെ ശിവൻ്റെയും പാർവതിയുടെയും സ്കൾപ്ചർ, ഗണപതിയുടെ സ്കൾപ്ചർ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്തിട്ടുള്ള സ്കൾപ്ചറുകളാണ് കേട്ടോ. പിന്നെ ഒരുപാട് നാണയങ്ങൾ, നമ്മുടെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ പല രാജാക്കന്മാരും ഉണ്ടായിരുന്ന സമയത്ത് ഓരോ രാജാക്കന്മാരുടെയും കാലഘട്ടത്തിലുണ്ടായിരുന്ന ഓരോരോ നാണയങ്ങൾ. ഇതൊക്കെ ഞാൻ പി എസ് സിയിൽ മാത്രമേ പഠിച്ചിട്ടുള്ളായിരുന്നു, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് നാണയങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കണ്ടത് കുറച്ച് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ആയിരുന്നു. എനിക്ക് ആ ഏരിയയിൽ എനിക്ക് വലിയ പിടുത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഞാനവിടെ ചുറ്റി തിരിയാതെ അടുത്ത ഏരിയ പിടിച്ചു. പിന്നെ അതിനിടയ്ക്ക് ഒരു നന്നങ്ങാടി കണ്ടു. പിന്നെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഒരു ചൈനീസ് ക്ലേ പോട്ട് കണ്ടു. പിന്നെ ഈ ഒരു ബുദ്ധൻ്റെ ശില്പം കണ്ടപ്പോൾ വെറുതെ ഒന്ന് നോക്കിയതാണ്. ദാ കുന്നത്തൂർ താലൂക്ക്, എൻ്റെ സ്വന്തം നാട്, എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ നേരെ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ സൂവിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇതിനിടയിൽ ഞാൻ ദേ കൈ ചൂണ്ടി കാണിക്കുന്നത് അവിടെ ബൊഗൈൻവില്ല നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ നിറയെ പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയല്ലേ. പിന്നെ സൂവിലോട്ട് പോയപ്പം ഞാനും ശ്രീലാലും മാത്രമേ പോയുള്ളൂ, അയിനു വന്നില്ല. അയിനു ഒരു ചിൽഡ്രൻസ് പാർക്ക് കണ്ടപ്പോൾ അവനവിടെ കയറി നിന്ന് കളിക്കാൻ തുടങ്ങി. പിന്നെ നടക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് ചേച്ചിയും വന്നില്ല. പിന്നെ ഞങ്ങൾ സൂവിലോട്ട് വന്നിട്ട് ആദ്യം കണ്ടത് ഇയാളെയാണ്, സിംഹവാലൻ കുരങ്ങിനെയാണ് കണ്ടത്. പിന്നെ ദേ കാട്ടുപോത്ത്. ഈ സൂവിൽ വന്നിട്ട് ട്രിവാൻഡ്രം സൂവിൽ വന്ന ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന രണ്ട് ഐറ്റമാണ്, ഒന്ന് കാട്ടുപോത്ത്, ഒന്ന് മാന്. പിന്നെ കണ്ടത് കരടിയാണ്. ദേ ആ ഒരു കരടി അവിടെ സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ടിട്ട് ഞാൻ ആദ്യം വിചാരിച്ച ആൾക്ക് എന്തോ വയ്യാതെ കിടക്കുകയാണ്, പാവമായിട്ട് അവിടെ കിടക്കുന്നു. പക്ഷെ പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾ തന്നെ എണീച്ച് പോണ കണ്ടു. ഈ കരടി ഭയങ്കര ഡേഞ്ചറാണെന്നൊക്കെ കേട്ടിട്ടുള്ളത്. പിന്നെ ഒരാളവിടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന കണ്ടു. ഭയങ്കര കാമായിട്ട് കിടന്നുറങ്ങുമായിരുന്നെന്ന് തോന്നുന്നു, ഒന്നും ബഹളമൊന്നും ഇല്ലാതിരിക്കുന്നായിരുന്നു. പിന്നെ ദേ ഈ ഒരു സംഭവം, നിങ്ങൾ തിരുവനന്തപുരം മ്യൂസിയത്തിൽ പോയിട്ടുള്ളപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. ഈ ഹിപ്പോ കിടക്ക് ഹിപ്പോള് ഇട്ടിരിക്കുന്ന ആ ഹിപ്പോള് ഉള്ള ആ ഒരു സ്ഥലത്തിൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് ഇതുള്ളത്. ഞാൻ എപ്പോൾ പോയാലും ഇതൊന്ന് വെറുതെ പോയി നോക്കും. വെറുതെ ഒരു മരത്തടിയിൽ ചെയ്തിട്ടുള്ള ഹിപ്പോയുടെ സ്കൾപ്ചറാണ്. മുമ്പ് ഞാൻ കാണുമ്പോൾ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിരുന്നു, ഇപ്പോൾ കുറച്ച് ഡാമേജൊക്കെ ആയിട്ടുണ്ട്. നല്ല ഭംഗിയിലത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേണ്ട ഞാൻ പറഞ്ഞില്ലേ മാൻ, എവിടെ നോക്കിയാലും മാനാണ്, മാനോട് മാൻ, എല്ലായിടത്തും മാൻ. പുള്ളിയുള്ള മാൻ, പുള്ളി ഇല്ലാത്ത മാൻ, വെള്ള മാൻ, വെള്ളയല്ലാത്ത മാൻ, നിറയെ മാനാണ്, നിറയെ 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 മാനാണ്. ഇതിനിടയ്ക്ക് ഒരാൾ എനിക്ക് നല്ലപോലെ പോസ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് കരുതി അയിനൂനെ പോലെ പോസ് ചെയ്ത് തന്നതാണെന്ന് തോന്നുന്നു. കുറേ നേരം ആളിങ്ങനെ തന്നെ എന്നെ നോക്കി ഇങ്ങനെ നിന്നു. ഇതേ പിന്നെയും മാൻ, ഇത് പുള്ളിയുള്ള മാൻ. പിന്നെ ദേ പുള്ളിപ്പുലി ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് കാറിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ വെക്കുന്ന പുള്ളിപ്പുലിയുടെ ഒക്കെ പാവയില്ലേ, അത് മാതിരിയാണ് തോന്നി. പിന്നെ ഞങ്ങൾ നേരെ പോയത് രവിവർമ്മ ആർട്ട് ഗാലറിയിലോട്ടാണ്. ഞാൻ ഒരുപാട് തവണ ട്രിവാൻഡ്രം ഈ മ്യൂസിയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ആർട്ട് ഗാലറിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. ഇതുവരെ കയറി കാണാൻ പറ്റി ഒരു കാണാൻ പറ്റിയൊരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ആർട്ട് ഗാലറിയിൽ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ തിരുവിതാംകൂർ ഡൈനാസ്റ്റിയിൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള രാജാക്കന്മാരുടെയും റാണിമാരുടെയും അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ചിത്രങ്ങളാണ്, ഒരുപാട് പെയിൻറ്റിങ്സുകളാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്.
രാജാ രവിവർമ്മയുടെ ഒറിജിനൽ പെയിൻറ്റിങ്സുകളാണ് കേട്ടോ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ ഞാൻ മൈസൂർ പാലസിലും ഇതുപോലെ രജി രവിവർമ്മയുടെ ഒറിജിനൽ പെയിൻറ്റിങ്സുകൾ സൂക്ഷിച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. വേറെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്താണ് മൈസൂർ റിലേഷനെന്നോ കണക്ഷനെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അങ്ങനെ കുറേ പെയിൻറ്റിങ്സുകളും ഒക്കെ കണ്ടു. മിക്ക രവിവർമ്മ പെയിൻറ്റിങ്ങുകളിലും പ്രത്യേകതരം ഒരു സൗന്ദര്യം, ഒരു തന്മയ ഭാവം കാണാൻ പറ്റുമല്ലേ. എനിക്ക് ഈ ഒരു പിക്ചർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഒരു നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഫോട്ടോ എനിക്കിതെന്തോ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുകൂടാതെ ഈ ഒരു പിക്ചറും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ, ഈ ഒരു പെയിൻറ്റിങ്ങും. അപ്പോൾ ആർട്ട് ഗാലറിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ലുലു മോളായിരുന്നു. അപ്പോൾ ലുലു മോളിന് നേരെ ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ അവിടുത്തെ സ്പെഷ്യൽ മുള ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മുള ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു. അത് നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ലുലു മോളിലോട്ട് പോയി. ലുലു മോളിൽ ചെന്നപ്പം ഞങ്ങളിങ്ങനെ വെറുതെ കറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ അതിനും കാണുന്ന കടയിലൊക്കെ അവൻ വലിഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. പിന്നെ ചേച്ചി പോയി പിടിച്ചുകൊണ്ട് വരും. അങ്ങനെ ആ പ്രോസസ്സ്. പിന്നെ ഞാൻ സ്റ്റുഡിയോ കയറി ഒരു ടോപ്പ് എടുത്തു. പിന്നെ ഗെയിം സോണിൽ പോയിട്ട് ഞാനും അതിനും കൂടെ കയറി ചുമ്മാ കുറേ കളികളൊക്കെ കളിച്ച് ചുമ്മാ അവിടെ ഇരുന്നു. അവൻ കയറിയപ്പം എനിക്കും ഒരാഗ്രഹം ജസ്റ്റ് ഒന്ന് കയറണമെന്ന്. അങ്ങനെ കയറി കണ്ടു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.